ബഹുമാനപ്പെട്ട കുഞ്ഞു പറയുകയാണ് അത് ഉഷാഫർ അംഗീകരിച്ച തെരഞ്ഞെടുപ്പാണ് അതുകൊണ്ട് നിങ്ങൾ അതിന്റെ പേരിൽ എവിടെയും പരിപാടികൾ നടത്തിയിട്ട് വിഷയമാവരുത് എന്ന് പറയുന്നത് എന്നോ അന്ന് ഈ വിഷയം ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല ഉഷാഫറുടെ ഔദ്യോഗികമായ അംഗീകാരത്തോട് കൂടിയാണ് അത് അതുകൊണ്ട് തന്നെ അത്തരം ഒരു താഹകരം ഉണ്ടാക്കിയിട്ടുള്ളത് എന്തിനടിസ്ഥാനത്തിലാണ് ഞാൻ കേട്ട ഒരുമിച്ചു പോകണ്ടേ ഒരുമിച്ച് നിൽക്കണ്ടേ ഒരുമിച്ചും ഒന്നിച്ചും പോകണമെന്ന് പലരും എപ്പോഴും പറയുമ്പോഴും എന്റെ ഈ രീതിയിൽ ഉണ്ടാകുന്നത് മദ്രസകൾ മാലിന്യങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ എന്തൊക്കെ ചെയ്യുന്നത് അല്ലേ ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ മാലിന്യങ്ങൾ അത് കൊടുക്കണം ഒരു മാലിന്യം റെഞ്ചി യോഗത്തിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ശമ്പളത്തിന്റെ പുറമെ നമ്മൾ ബത്തു കൊടുക്കണം അവർ കോഴിക്കോട്ട് യോഗത്തിൽ ചേലാരി യോഗത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ തരുന്ന വർച്ചറിൽ ഒപ്പിട്ട് സെക്രട്ടറി കാശ് കൊടുക്കുന്നതല്ലാതെ നിങ്ങൾ എത്ര ആണ് പോയത് എവിടെയാ പോയത് അതിന്റെ രേഖയും തെളിവ് ചോദിക്കില്ല നിങ്ങൾ തരുന്ന വൗച്ചർ എന്താണോ അത് കൊടുക്കും അവിടെ എല്ലാ കാര്യങ്ങളിലും മാലിന്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഒത്താശയാണ് പിരിവ് വേണം ആവട്ടെ പരീക്ഷാ ഫീസ് പരീക്ഷാ ഫീസ് നൂറ്ററുപതാണ് നൂറ്ററുപതാണ് അല്ല പരീക്ഷാ ഫീസ് എന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ ബോർഡിൽ ഇത്രയും വേണ്ടെന്നുള്ള ബാക്കിയാ അതിന് ചെമ്മയത്തിന്റെ മാലിന്യില്ല വേണ്ടേ അതുകൊണ്ട് പരീക്ഷാ ഫീസിന്റെ കൂടെ പിരിച്ചാലും അതിനനുകൂലമായി എല്ലാ സൗകര്യം ഞങ്ങളെ മക്കളിൽ നിന്ന് പിടിച്ചോളൂ ഇനി മെഹതാ പണ പിരിക്കണം ക്ഷേമനിധി നിങ്ങളുടെ വിവാഹം മക്കളുടെ വിവാഹം മാലിന്യങ്ങളുടെ വീട് നിർമ്മാണം മാലിന്യങ്ങളുടെ മറ്റു പല കാര്യങ്ങൾ നിർവഹിക്കാൻ മദ്രസെ കുറിച്ച് പണം ഇരിക്കണം പിരിക്കണം ആയിക്കോട്ടെ ഒന്നും ചെയ്യാതെ എല്ലാ പിന്തുണ കൊടുക്കുന്നവർ എല്ലാം അവർക്ക് വേണ്ടി മാറ്റിവെക്കുന്നവരാണ് നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പോലും ഒരു ഉസ്താദ് ഉസ്താദ് ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വേണ്ടി സ്പെഷ്യൽ ഭക്ഷണം നമ്മൾ പാകം ചെയ്ത് കൊടുത്തുകൊണ്ട് അവരെ സൽകരിക്കുന്നവരാണ് അതിനൊക്കെ അള്ളാഹ് ഗുലി തരും അള്ളാഹ് കുരി തരട്ടെ അങ്ങനെയൊക്കെ നമ്മൾ ഉസ്താദ്മാരെ ബഹുമാനിച്ചിട്ട് നമ്മളൊക്കെ ചെയ്തിട്ട് ചില ആളുകളുടെ ബുദ്ധി കാരണമായി കൊണ്ട് എടുക്കുന്ന ഈ ഉണ്ടല്ലോ അത് അവസാനിപ്പിക്കാൻ സമയമായി എന്ന് സൂചിപ്പിക്കേണ്ടി വരും എല്ലാ കാലഘട്ടത്തിലും അടങ്ങി നിൽക്കാൻ കഴിയില്ല എല്ലാ സമയത്തും ഇത് മൗനം പാലിക്കാൻ കഴിയില്ല നിങ്ങൾ ചില ആളുകൾ കാട്ടിക്കൂട്ടുന്ന വികൃതികൾ നിങ്ങളുടെ ചില സ്വന്തമായിട്ടുള്ള അജണ്ടകൾ നടപ്പാക്കുന്നത് അതിന് ഏതറ്റം വരെ ക്ഷമിക്കേണ്ടി വന്നാലും ക്ഷമിക്കാൻ മാനേജ്മെന്റ് തയ്യാറായി നിൽക്കുമ്പോ അതിനപ്പുറത്തേക്ക് വീണ്ടും നിങ്ങൾ ഈ രീതിയിലേക്ക് പ്രവർത്തിക്കുകയാണെങ്കിൽ അത് ഇടപെടേണ്ട സമയത്ത് ഇടപെടാറായിട്ടുണ്ട് എന്ന് മാത്രമാണ് ഈ സരസ്വതി പറയുന്നത് അതുകൊണ്ട് ജാഗ്രത നടത്തണം അതുകൊണ്ട് നമ്മുടെ മദർ ഏതെങ്കിലും ആളുകളുടെ ചട്ടുകത്തിന് അനുകൂലമായി പ്രവർത്തിക്കാൻ പാടില്ല നമ്മൾ നമ്മുടെ മക്കൾക്ക് ഹിൽമ പഠിപ്പിക്കപ്പെടുന്ന ഉസ്താദുമാർ ആ ഉസ്താദുമാർ മാർ നാടിന്റെ നന്മക്ക് വേണ്ടിയുള്ളവരാവണം അവർ ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാവണം അവർ സമസ്തയെ ശക്തിപ്പെടുത്തുന്നവരാവണം അവർ കമ്മ്യൂണിസത്തിന്റെ പാദം പണിയുന്നവരാവാൻ പാടില്ല അവർ കമ്മ്യൂണിസത്തിന്റെ അനുകൂലമായി നിൽക്കുന്നവരാവാൻ പാടില്ല അവർ കേരളത്തിലെ പ്രത്യേകിച്ച് മലബാറിലെ സംഘശക്തിയായ മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനമായ മുസ്ലിം ലീഗിന്റെ പാലം വയ്ക്കുന്നവരാവാൻ പാടില്ല അവർക്ക് മാം പക്ഷെ സ്ഥാനത്തേരുന്നിട്ട് മദ്രസയുടെ സ്ഥാനം ഉപയോഗപ്പെടുത്തിയിട്ട് പാണക്കാട് കുടുംബത്തിന് നേരെയും മുസ്ലിം ലീഗിന് നേരെയും പണിയെടുക്കുന്ന രീതി അത് ആരായിരുന്നാലും ശരി മദ്രസ സ്ഥാനത്തിരുന്നുകൊണ്ട് വേണ്ട അതുകൊണ്ട് സംഗമമായി നിൽക്കാൻ സാധിക്കണം ഞാൻ എന്റെ മക്കൾ അവസാനിപ്പിക്കുകയാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ മാനേജ്മെന്റ് അസോസിയേഷൻ മാനേജ്മെന്റിന്റെ നിങ്ങളെല്ലാം പിടിച്ചു കൂട്ടിയതിന്റെ പ്രധാനോട് ശക്തമായി കാര്യത്തിൽ ഇടപെടാൻ അപേക്ഷിക്കാനാണ് അല്ലാതെ പ്രതിഷേധം നാടുകൾ നടത്താനല്ല നാടാകെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനല്ല നിങ്ങളുടെ മഹനോട് ഉസ്താദന്മാരെ ചോദ്യം ചെയ്യാനല്ല ഏതുവരെ ഇതിന്റെ പേരിൽ നാളെ നിങ്ങൾ തീരുമാനമെടുത്തിട്ട് എം എസ് ആർ ഇല്ലാത്തവർ മദ്രസയിൽ വന്നോട്ടെ തീരുമാനിക്കരുത് എസ് ആർ ഇല്ലാത്തവർ ഹത്തീബ് എന്ന് തീരുമാനിക്കരുത് സമസ്തയാണ് ഇടവരുത് അതുകൊണ്ട് നമ്മൾ ഉസ്താദിമാരോട് നേരിട്ട് പറയാൻ സമയമായിട്ടില്ല ഇടപെടേണ്ട റേഞ്ചുകളിൽ ഇവിടെ മൂന്ന് റേഞ്ച് ഒരു റേഞ്ച് നടക്കണം എന്നുണ്ടെങ്കിൽ മൂന്ന് ചില ആളുകളുടെ അജണ്ടയിൽ നടപ്പാക്കി റേഞ്ചിന്റെ തമ്മറ്റി പുനഃസംഘടിപ്പിച്ച വിവരമൊക്കെ നമ്മൾക്കറിയാം നമ്മൾ ഇപ്പൊ പ്രശ്നമാക്കുന്നില്ല വേണ്ടി വന്നാൽ അതിലും ഇടപെടേണ്ടി വന്നാൽ അത് ഇടപെടുക തന്നെ ചെയ്യും മദ്രസയിൽ മൂന്ന് മാലിന്യങ്ങൾ ഒരു റേഞ്ചല മാലിന്യം നടത്തുമ്പോ ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ ഒരു മദ്രസില് കൊണ്ട് മൂന്നാള് മാനേജ്മെന്റ് പ്രതിനിധികൾ നിർബന്ധമായി ക്ഷണിക്കപ്പെടണം പലരും അറിഞ്ഞിട്ടില്ലല്ലോ പലരും അറിയിച്ചിട്ടില്ലല്ലോ ആ രീതിയിലാണുള്ളത് അതുകൊണ്ട് അതൊക്കെ പോവട്ടെ കാലം കഴിഞ്ഞ കാലങ്ങളൊക്കെ അവരെ വിശ്വസിച്ച് മാലിന്യങ്ങളെ വിശ്വസിച്ച് ഒക്കെ നിന്നതാ പക്ഷേ ആ രീതിയിലാകുമ്പോൾ ചതിക്കാൻ പാടില്ല പാരമെത്താൻ പാടില്ല തുരപ്പുമായി എടുക്കാൻ പാടില്ല തിരിപ്പുണ്ടാക്കാൻ പാടില്ല ആന്റിനീങ്ങളുടെ ഒരു ഒരു പ്രൗഢിയുണ്ട് ഒരു പ്രൗഢിയുണ്ട് ഞങ്ങൾ നിങ്ങളെ വിശ്വസിച്ചു കൊണ്ടാണല്ലേ ആ വിശ്വാസത്തിൽ മായം കലർത്തരുത് കലർത്തിയാൽ തിരിച്ചറിഞ്ഞ് അതിൽ ചികിത്സിക്കാനുള്ള സംഘബോധം ഈണ്ട് മനസ്സിലാക്കണം എന്ന് മാത്രമാണ് അതുകൊണ്ട് ഈ യോഗത്തിലെ പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് പ്രിയപ്പെട്ടവരെ മദ്രസാലി മാലിന്യങ്ങളോടും അല്ല റേഞ്ചിനോടല്ല സ്റ്റേജ് ജമേത്ര മാലിന്യോടല്ല സമസ്ത പുഷാവറയോട് നമ്മൾ അപേക്ഷിക്കുന്നു ആ അപേക്ഷിക്കാൻ ഞങ്ങൾ പലപ്പോ പല കാര്യങ്ങളും അപേക്ഷിച്ചിട്ടുണ്ട് ഇരിക്കുന്നവരൊക്കെ പല കാര്യങ്ങളും അപേക്ഷിച്ചിട്ടുണ്ട് പല കാര്യങ്ങളും പറയുമ്പോൾ ചില ആളുകൾ അവിടെ ഒറ്റപ്പാടുണ്ടാക്കി ആ അപേക്ഷകളൊക്കെ മുഴുവനും കാറ്റിൽ പറത്തപ്പെടുകയാണ് കെട്ടി നടക്കുന്ന ചില ആളുകൾ ചില യോഗങ്ങളിലെല്ലാം വന്നുകൊണ്ട് ഉഷാമറയിൽ പോലും ചില പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒരു അജണ്ട പോലെ നടപ്പാക്കാൻ പറ്റാത്ത പ്രതിസന്ധി മൂലമായും ഉണ്ടാക്കുന്നു ആ മൂലമാന ഉണ്ടാക്കാൻ ഒരു കാരണ ഗുണാവാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പരമാവധി പറഞ്ഞു ഇനി ഉമറാക്കളെ നിങ്ങളോട് പറയുന്നു നിങ്ങൾ സമസ്തയുടെ ഷാമറയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ തിരുത്താനും വേഗതപ്പെടുത്താനും നേരാവിടുന്ന പോകാനും കുറയാൻ സമയമായി നിങ്ങൾ പറയണം അതിനാണ് നിങ്ങൾ വിച്ചു കൂട്ടിയിട്ടുള്ളത്